അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്റുകളും ദുആകളും അൽ അദ്ഇയത്തു വൽ അദ്കാർ പരമ്പരയിൽ ഇന്ന് ഷെയർ ചെയ്യുന്നത് സ്വർഗം ചോദിക്കുന്നതിന്റെയും നരകത്തിൽ നിന്ന് കാവൽ തേടുന്നതിന്റെയും പ്രാധാന്യം സൂചിപ്പിക്കുന്ന ചില ഹദീസുകളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളിൽ വന്നിട്ടുള്ള ചില പ്രാർത്ഥനകളുമാണ്. ഒരു ഹദീസ്, അൻ അനസ് ബിൻ മാലിക്കിൻ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സഅല അല്ലാഹൽ ജന്നത സലാസ മർറാത്തിൻ ഖാലത്തിൽ ജന്നതു അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്നത വമൻ ഇസ്തജാറ മിനൻ നാരി സലാസ മർറാത്തിൻ ഖാലത്തിൻ നാറു അല്ലാഹുമ്മ അജിർഹു മിനൻ നാർ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സഅല അല്ലാഹൽ ജന്നത, അള്ളാഹുവിനോട് ഒരുവൻ സ്വർഗം അൽ ജന്ന ചോദിച്ചാൽ, സലാസ മറാത്തിൻ 3 തവണ, കാലത്തിൽ ജന്നത്തു, അപ്പോൾ സ്വർഗം പറയും, അള്ളാഹുമ്മ അദ്ഖിൽഹുൽ ജന്നത, അള്ളാഹുവേ ഇയാളെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ എന്ന്. വമനിസ്തജാറ മിനൻ നാരി, ആരൊരുത്തൻ നരകത്തിൽ നിന്ന് കാവൽ തേടിയോ, സലാസ മറാത്തിൻ 3 തവണ, കാലത്തിൻ നാറു, അപ്പോൾ നരകം പറയുന്നത് അള്ളാഹുമ്മ അജിർഹു മിനന്നാർ, അള്ളാഹുവേ ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ കാക്കണേ എന്ന്. രണ്ടാമത്തെ ഹദീസ്, അൻ അബീ ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, മസ്തജാറ അബ്ദും മിനൻ നാരി സബഅ മർറാത്തിൻ ഇല്ലാ ഖാലത്തിൻ നാറു റബ്ബി ഇന്ന അബ്ദക ഫുലാനൻ ഖദ് ഇസ്തജാറക മിന്നി ഫഅജിർഹു വലാ സഅല അബ്ദുൻ അൽ ജന്നത ഫീ യൗമിൻ സബഅ മർറാത്തിൻ ഇല്ലാ ഖാലത്തിൽ ജന്നതു റബ്ബി ഇന്ന അബ്ദക ഫുലാനൻ ഖദ് സഅലനി ഫഅദ്ഖിൽഹു. മസ്തജാറ അബ്ദുൻ, ഒരു ദാസനും കാവൽ തേടിയിട്ടില്ല, മിനന്നാരി നരകത്തിൽ നിന്ന്, സബഅ മർറാത്തിൻ 7 തവണ, ഇല്ലാ ഖാലത്തിന്നാറു നരകം പറഞ്ഞിട്ടല്ലാതെ, റബ്ബി എന്റെ റബ്ബേ, ഇന്ന അബ്ദക ഫുലാനൻ നിന്റെ ദാസൻ ഇന്നാൽ ഇന്നയാൾ, ഖദിസ്തജാറക മിന്നി എന്നിൽ നിന്ന് നിശ്ചയം അയാൾ കാവൽ തേടിയിരിക്കുന്നു, ഫഅജിർഹു അതിനാൽ നീ അയാൾക്ക് കാവൽ കൊടുക്കണേ എന്നിൽ നിന്ന്, അതായത് നരകത്തിൽ നിന്ന്. അപ്പോൾ എന്താണ് ആശയം? ഒരാൾ 7 തവണ നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടിയാൽ നരകം പറയും എന്ത്? അള്ളാഹുവെ നിന്റെ ദാസൻ ഇന്നാൽ ഇന്നയാൾ നരകത്തിൽ എന്നിൽ നിന്ന് കാവൽ തേടിയിരിക്കുന്നു, അതിനാൽ അയാൾക്ക് നരകത്തിൽ നിന്ന് കാവൽ കൊടുക്കണേ എന്ന്.
വലാ സഅല അബ്ദുൻ അൽ ജന്നത, ഒരു ദാസനും സ്വർഗം ചോദിച്ചിട്ടില്ല. ഫി യൗമിൻ, ഒരു ദിവസം, സബഅ മറാത്തിൻ 7 തവണ, ഇല്ലാ കാലത്തിൽ ജന്നത്തു, സ്വർഗം പറഞ്ഞിട്ടല്ലാതെ. എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ദിവസം 7 തവണ സ്വർഗം അള്ളാഹുവിനോട് ചോദിച്ചാൽ സ്വർഗം ഇപ്രകാരം പറയുമെന്നർത്ഥം. റബ്ബി ഇന്ന അബ്ദക ഫുലാനൻ ഖദ് സഅലനി ഫഅദ്ഖിൽഹു. റബ്ബി എൻ്റെ റബ്ബെ, ഇന്ന അബ്ദക ഫുലാനൻ നിശ്ചയം നിൻ്റെ ദാസൻ ഇന്നാലിന്നയാൾ, ഖദ് സഅലനി നിശ്ചയം അയാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, സഅലനി അയാൾ എന്നെ ചോദിച്ചിട്ടുണ്ട്. സഅലനി എന്ന് പറഞ്ഞാൽ എന്നെ ചോദിച്ചിട്ടുണ്ടെന്നുള്ള അർത്ഥത്തിലാണ് അവിടെ. അതായത് സ്വർഗം ചോദിച്ചിട്ടുണ്ട് അള്ളാഹുവിനോട്. ഫഅദ്ഖിൽഹു അതിനാൽ അയാളെ നീ പ്രവേശിപ്പിക്കണേ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ, എന്നിൽ പ്രവേശിപ്പിക്കണേ എന്നർത്ഥം. ഇത് ഇമാം ബൈഹഖിയുടെ അദ്ദഅവാത്തുൽ കബീർ എന്ന കിതാബിൽ നിന്നുള്ള ഹദീസാണ്. ആദ്യം പറഞ്ഞത് സുനൻ തിർമിദിയിൽ വന്നിട്ടുണ്ട്. ഇനി സ്വർഗം ചോദിക്കുന്നതും നരകത്തിൽ നിന്ന് കാവൽ തേടുന്നതുമായുള്ള ചില പ്രാർത്ഥനകൾ, ധാരാളം പ്രാർത്ഥനകൾ ഹദീസുകൾ വന്നതായി കാണാം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുകൽ ജന്നത നിശ്ചയം ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു, വ അഊദു ബിക ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിനന്നാർ നരകത്തിൽ നിന്ന്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. സുനൻ അബീ ദാവൂദിൽ വന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയാണത്. ഇനി രണ്ടാമത്തത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത വഹ്ദക ലാ ശരീക ലക്കൽ മന്നാൻ യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അല്ലാഹു ഇന്നി അസ്അലുക ഞാൻ നിശ്ചയം നിന്നോട് ചോദിക്കുന്നു, ബി അന്ന ലക്കൽ ഹംദ് സർവസ്തുതിയും നിനക്കാണ് എന്ന കണക്കിന്, ലാ ഇലാഹ ഇല്ലാ അൻത നീ അല്ലാതെ ഒരു ഇലാഹുമില്ല, വഹ്ദക നീ ഒരുവനാണ്, ലാ ശരീക ലക് നിനക്കൊരു പങ്കുകാരനുമില്ല, അൽ മന്നാൻ ധാരാളമായി അനുഗ്രഹങ്ങൾ നൽകുന്നവനെ എന്ന്. യാ ബദീഅസ് സമാവാതി വൽ അർദ് ആകാശങ്ങളും ഭൂമിയും മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനെ, ബദിയ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. യാ ദൽ ജലാലി വൽ ഇക്റാം സമ്പൂർണ്ണ മഹത്വം, ദൽ ജലാൽ വൽ ഇക്റാം അറ്റമില്ലാത്ത ഉദാരതയും ഉള്ളവനെ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ ഖയ്യൂം സകലതും അടക്കി വാഴുന്നവൻ, സർവവും നിയന്ത്രിക്കുന്നവൻ ആയ അള്ളാഹുവേ, ഇന്നി അസ്അലുക്കൽ ജന്നത നിശ്ചയം ഞാൻ അള്ളാഹു നിന്നോട് കാവൽ തേടുന്നു, നിന്നോട് ചോദിക്കുന്നു, അൽ ജന്ന സ്വർഗത്തെ, വഅഊദു ബിക ഞാൻ നിന്നോട് കാവൽ തേടുകയും ചെയ്യുന്നു, മിനന്നാർ നരകത്തിൽ നിന്ന് എന്ന്. ഇനി ഇത് ഈ ഹദീസ് അല്ലെങ്കിൽ ഈ ദിക്ർ, ഈ ദുആ ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അവരുടെ അൽ മുസ്തദ്രക്കിൽ വന്നിട്ടുള്ളതാണ്, മനസ്സിലാക്കുക.
ഇനി സുഹൈൽ ബുഖാരിയിൽ വന്നിട്ടുണ്ട്, അതേപോലെ മറ്റ് ഹദീസ് കിതാബുകളിലൊക്കെ വന്നൊരു ഹദീസാണെന്ത്, നിങ്ങൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായത് തന്നെ ചോദിക്കുക, അൽ ഫിർദൗസിനെ ചോദിക്കുക എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആശയത്തിൽ വരുന്നൊരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഫിർദൗസ അലൽ ജന്ന. അള്ളാഹുമ്മ അള്ളാഹു ഇന്നി അസ്അലുക നിശ്ചയം ഞാൻ എന്നോട് തേടുന്നു, ചോദിക്കുന്നു, അൽ ഫിർദൗസ് ജന്നത്തിൽ ഫിർദൗസ്, അൽ ഫിർദൗസിനെ, അലൽ ജന്ന സ്വർഗത്തിലെ അത്യുന്നതമായ, അപ്പോൾ സ്വർഗത്തിൽ അത്യുന്നതമായ അൽ ഫിർദൗസ് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന്. അപ്പോൾ ഇത്ര ഈ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ പതിവ് പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു സഹായിക്കട്ടെ. അള്ളാഹു നമ്മെല്ലാവരെയും ജന്നത്തുൽ ഫിർദൗസിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ജഹന്നമിൽ നിന്ന്, നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ജസാക്കും അല്ലാഹു ഖൈറ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.